രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് എന്താ മീൻ കിട്ടിക്കണു കേട്ടോ, അയില. മീനൊക്കെ നന്നാക്കി പൊരിക്കാനുള്ളത് മുളകൊക്കെ തേച്ച് വെച്ചിക്കണു. ഇത് കറിക്കുള്ളതാണ് കേട്ടോ. പൊരിക്കാൻ മുളക് തേച്ച് വെച്ച പാത്രം ഉണ്ടല്ലോ, അതിൽ തന്നെ പുളിയൊക്കെ പിഴിഞ്ഞ് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉള്ളി, തക്കാളി ഒക്കെ അരിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ പുളിയൊക്കെ പിഴിഞ്ഞ്. അപ്പോൾ ഞാൻ സ്റ്റീലിന്റെ ചട്ടിയാണ് കേട്ടോ അടുപ്പത്ത് വെച്ചേക്കുന്നത് കറി വെക്കാൻ. അപ്പോൾ നമുക്ക് കറി വെക്കാം. ലേശം വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ അല്ല കേട്ടോ, ഓയിലാണ് ഒഴിച്ച് കൊടുത്തേക്കണം. ഇപ്പോൾ ഇതാ കടുക്, ഉലുവ ഇതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ കൂട്ടുണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുത്ത ഉടനെ തന്നെ ഇത് അടച്ച് വെക്കാം കേട്ടോ. ഇപ്പോൾ ഇത് തുറന്നിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കറി എത്ര വേണ്ട വെച്ചാൽ നമുക്ക് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഉള്ളിയും തക്കാളിയും വാട്ടിയാലും ഇങ്ങനെ ആക്കിയാലും ഒക്കെ മീൻ കറിക്ക് ഒരു ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് തിളക്കട്ടെ. അപ്പോൾ ഞാനിതാ മീൻ പൊരിക്കാൻ ചട്ടി വെച്ച് കൊടുത്തു കേട്ടോ. ഇന്നലെ രാത്രി പപ്പടം പിന്നെ മോരിലിട്ട മുളകുണ്ടല്ലോ, അതൊക്കെ പൊരിച്ച എണ്ണയാണ്. അപ്പോൾ ഞാൻ ആ ചട്ടി തന്നെ വെച്ചെടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ മൂന്നാല് മീൻ പൊരിച്ചെടുക്കാം ഉച്ചക്കൊക്കിന് മാത്രം, ബാക്കി രാത്രി പൊരിക്കട്ടോ. അത് മതി. അപ്പോൾ മീനൊക്കെ പൊരിഞ്ഞ് വന്നിക്കണം കേട്ടോ. ഞാൻ കറിയിൽ മീനിട്ട് കൊടുക്കട്ടെ. പിന്നെ ഈ മസാലക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്താണെന്നറിയോ? ഇത് തമിഴ്നാട് മുളക് പൊടിയാണ് കേട്ടോ. തമിഴ്നാട്ടിലുള്ളൊരു മല്ലി, മുളക്, മഞ്ഞൾ, പിന്നെ അതിൽ വേറെ എന്തൊക്കെ കൂട്ടുകൾ ചേർക്കും കേട്ടോ പൊടിപ്പിക്കുമ്പോൾ. എന്തായാലും എന്റെ മുള്ളൊക്കെ കറിയിലിട്ടോട് കൂടി പൊന്തിക്കണം, ഒക്കെ മേലൊക്കെ ഇങ്ങനെ പൊന്തിക്കണുണ്ട്. അപ്പോൾ ഇതിൽ എല്ലാതും എന്തൊക്കെയോ ഇതിൽ ചേർക്കണതാണ്, കടലപ്പരിപ്പോ ജീരകം, കറിവേപ്പില. അപ്പോൾ കറി കറുത്തിരിക്കണുണ്ടാവും. പുളി പഴയ പുളിയാണ് കേട്ടോ. ഞങ്ങളെ തറവാട്ടിൽ മരം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെട്ടണതിന്റെ മുമ്പേ ഉള്ള പുളിയാണ് കേട്ടോ. പഴയ പുളിയായതുകൊണ്ട് കറുത്തിരിക്കണം. അതേപോലെ തന്നെ കറി കളറുണ്ടോ. അപ്പോൾ ഈ മീൻ കറിക്ക് നമ്മൾ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതേപോലെ തന്നെ ഇറച്ചി വെക്കുമ്പോഴും ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലും ഒക്കെ നമുക്ക് ഈ മസാല ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ചായയൊക്കെ കുടിച്ച് ഞാൻ മുറ്റത്തൊക്കെ ഇറങ്ങിയിരിക്കണം കേട്ടോ. വെള്ളം നനക്കാനും ഒക്കെ ആയിട്ട് കുറച്ച് ചെടിയുണ്ട്, അതിന് വെള്ളം നനക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നല്ല വെയിലല്ലേ, അപ്പോൾ ഓൽക്ക് കുറച്ച് വെള്ളം കിട്ടുമ്പോൾ ഒരു ആശ്വാസമല്ലേ ഈ തരം. അപ്പോൾ ഞാൻ ഈ ചെടിയൊക്കെ ഒന്ന് നനച്ചു കൊടുക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ എന്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അസ്സലാമു അലൈക്കും.